നാടിനെ ഒന്നടങ്കം നടുക്കിയ സംഭവമായിരുന്നു ഓച്ചിറയിലെ ഥാർ അപകടം. സെപ്റ്റംബർ നാലിനായിരുന്നു ഏവരെയും വേദനിപ്പിച്ച ആ വാഹന അപകടം നടന്നത്. K S R T C ബസ്സിലേക്ക് ഇടിച്ചു കയറിയ ശേഷം ആകെ തകർന്ന് തരിപ്പണമായി കിടന്ന ഥാറിനുള്ളിൽ നിന്നുള്ള നിലവിളി ശബ്ദം ഇപ്പോഴും മലയാളികളുടെ നെഞ്ചിൽ നോവായി തന്നെ അവശേഷിക്കുന്നുണ്ട്. തേവലക്കര സ്വദേശി പ്രിൻസും കുടുംബം സഞ്ചരിച്ച വാഹനമാണ് അന്ന് അപകടത്തിൽപ്പെട്ടത്. അപകടത്തിൽ പ്രിൻസും രണ്ട് മക്കളും ദാരുണമായി മരണപ്പെട്ടു. ഭാര്യയും മകളായ ഐശ്വര്യയും മാത്രമാണ് അപകടത്തിൽ നിന്നും വളരെ അത്ഭുതകരമായി രക്ഷപ്പെട്ടത്. രണ്ട് മാസത്തോളമായി തീവ്രപരിചരണ വിഭാഗത്തിൽ ചികിത്സയിലായിരുന്നു മകൾ ഐശ്വര്യ. ഇപ്പോൾ പ്രതീക്ഷയുടെ ഒരു വാർത്ത പുറത്തു വന്നിട്ടുണ്ട്. ഈ അപകടത്തിൽ ഗുരുതരമായി പരിക്കേറ്റ ഐശ്വര്യ പ്രിൻസ് ആശുപത്രി വിട്ടുവന്ന റിപ്പോർട്ടാണ് പുറത്തു വന്നത്. മുഖത്ത് സർജറി ചെയ്ത പാടും കാലിൽ ചെറിയൊരു മുടന്തുമുണ്ട്. കയ്യിൽ ബൊക്കയും പിടിച്ച് എല്ലാവർക്കും നന്ദിയും പറഞ്ഞായിരുന്നു ഐശ്വര്യ ആശുപത്രിയിൽ നിന്ന് മടങ്ങിയത്. ഇതോടെ ആശുപത്രിയിലെ നഴ്സുമാരും അവൾക്ക് ഉമ്മ നൽകി വാരിപ്പുണർന്ന് യാത്രയയക്കുകയായിരുന്നു. ഇനി എന്നും ഐശ്വര്യയ്ക്ക് കൂട്ടായി അമ്മ തണൽ മാത്രമായിരിക്കും. വീട്ടിലേക്ക് എത്തുവാൻ ഏതാനും മിനിറ്റുകൾ മാത്രം അവശേഷിക്കെയാണ് അച്ഛനും രണ്ട് മക്കളും മരിച്ചത്. പ്രിൻസിന്റെ ഭാര്യയ്ക്കും മകൾക്കും ഗുരുതരമായി പരിക്കേൽക്കുകയായിരുന്നു. ഏറെ സമയങ്ങളിൽ ഡ്രൈവറെ വെച്ച് യാത്ര ചെയ്യുന്ന പ്രിൻസ് ഈ സംഭവ ദിവസം ഭാര്യ സഹോദരനെ നെടുമ്പാശ്ശേരി വിമാനത്താവളത്തിലാക്കി തിരികെ സ്വയം ഡ്രൈവ് ചെയ്താണ് വന്നത്. വാഹനത്തിൽ കൂടുതൽ ആളുകൾ ഉണ്ടായിരുന്നതാണ് സ്വയം ഓടിക്കുവാൻ പ്രേരിപ്പിച്ചത്. തിരക്കിട്ട യാത്രക്കിടെ ഏതോ ഒരു നിമിഷം പ്രിൻസിന്റെ കണ്ണൊന്ന് അടഞ്ഞതാകാം അപകടത്തിന് കാരണമെന്നാണ് പ്രാഥമിക നിഗമനം. അമിത വേഗതയിലെത്തിയ ഇദ്ദേഹം ഓടിച്ചിരുന്ന വാഹനം എതിർദിശയിൽ നിന്ന് വന്ന K S R T C fast passenger ബസ്സിലേക്ക് ഇടിച്ചു കയറുകയായിരുന്നു. അപകടത്തിൽ നാൽപ്പത്തിനാലുകാരനായ പ്രിൻസ് തോമസ്, അദ്ദേഹത്തിന്റെ മക്കളായ പതിനാലുകാരൻ അതുൽ, അഞ്ചു വയസ്സുള്ള അൽക്ക എന്നിവരാണ് തൽക്ഷണം മരിച്ചത്. പ്രിൻസിന്റെ ഭാര്യ ബിന്ദിക്കും ഇളയ മകൾ ഐശ്വര്യയ്ക്കും ഗുരുതരമായി പരിക്കേൽക്കുകയായിരുന്നു. ഇടിയുടെ ആഘാതത്തിൽ പ്രിൻസ് സഞ്ചരിച്ച എസ് യു വി പൂർണ്ണമായും തകർന്നു. വാഹനത്തിന്റെ മുൻചക്രങ്ങൾ വരെ തെറിച്ചുപോയ അവസ്ഥയിലായിരുന്നു. ഏറെ പ്രയാസപ്പെട്ടാണ് വാഹനത്തിലുള്ളവരെ പുറത്തെടുക്കാനായത്. K S R T C ബസ്സിലുണ്ടായിരുന്ന ഏകദേശം ഇരുപതോളം യാത്രക്കാർക്കും അന്നത്തെ അപകടത്തിൽ പരിക്കേറ്റിരുന്നു. ഇവരെ ഓച്ചിറയിലെ വിവിധ ആശുപത്രികളിൽ പ്രവേശിപ്പിച്ച് ചികിത്സ നൽകി. ഇങ്ങനെയൊരു ദുരന്തം മുന്നിൽ കാണാതെ സന്തോഷത്തോടെ കുടുംബത്തോടൊപ്പം വീട്ടിലേക്ക് മടങ്ങുകയായിരുന്ന പ്രിൻസും മക്കൾക്കും സംഭവിച്ച ഈ ഒരു അപകടം നാടിനെ ആകെ നടുക്കിയിരുന്നു. പ്രിയപ്പെട്ടവരെ വിമാനത്താവളത്തിലാക്കി മടങ്ങി വരുന്നതിനിടയിൽ അപ്രതീക്ഷിതമായ ജീവിതം അവസാനിച്ചതിന്റെ ഞെട്ടലിലാണ് ഇപ്പോഴും ബന്ധുക്കളും സുഹൃത്തുക്കളും. ഇതിനിടെ മറ്റു ചില അപകട റിപ്പോർട്ടുകളും പുറത്തു വരുന്നുണ്ട്. എം സി റോഡിൽ കുര്യനാട് ചിങ്കല്ലിയിൽ വളവ് ഭാഗത്ത് ടൂറിസ്റ്റ് ബസ് മറിഞ്ഞ് ഒരാൾ മരിച്ചു. കണ്ണൂർ ഇരിട്ടി സ്വദേശി സന്ധ്യയാണ് മരിച്ചത്. നിരവധി പേർക്ക് പരിക്കേറ്റു. ആരുടെ നില ഗുരുതരമല്ല. ഇന്ന് പുലർച്ചെ ഒന്നരയോടെയാണ് ഈ ഒരു അപകടം നടന്നത്. തിരുവനന്തപുരത്ത് നിന്ന് പാലക്കാട്ടേക്ക് പോവുകയായിരുന്ന ബസ്സാണ് മറിഞ്ഞത്. പരിക്കേറ്റവരെ മോനിപ്പള്ളിയിലെ സ്വകാര്യ ആശുപത്രിയിലും കോട്ടയം മെഡിക്കൽ കോളേജ് ആശുപത്രിയിലും പ്രവേശിപ്പിച്ചു.
കുറവിലങ്ങാട് പോലീസും കടുത്തുരുത്തി അഗ്നിരക്ഷാ സേനയും സ്ഥലത്തെത്തി രക്ഷാപ്രവർത്തനങ്ങൾക്ക് നേതൃത്വം നൽകി. ഇന്ന് പുലർച്ചെ രണ്ടു മണിയോടെയാണ് ഈ ഒരു ദാരുണ അപകടം. ഇത്തരത്തിൽ ഉറക്കത്തിൽ നിയന്ത്രണം വിട്ട ബസ് തലകീഴായി മറിയുകയായിരുന്നു. വാഹനത്തിൽ അൻപതോളം ആളുകളുണ്ടായിരുന്നു. പത്തൊൻപത് പേർക്കാണ് ഗുരുതരമായി പരിക്കേറ്റത്. അപകടത്തിൽ ഗുരുതരമായി പരിക്കേറ്റവരെ കോട്ടയം മെഡിക്കൽ കോളേജ് ആശുപത്രിയിലും ബാക്കിയുള്ളവരെ മോനിപ്പള്ളിയിലെ സ്വകാര്യ ആശുപത്രിയിലുമാണ് പ്രവേശിപ്പിച്ചത്. അതേസമയം കണ്ണൂർ കൊട്ടിയൂർ പാൽച്ചുരത്തിൽ ലോറി കൊക്കയിലേക്ക് മറിഞ്ഞ ഡ്രൈവർ മരിച്ചു. തമിഴ്നാട് സ്വദേശി സെന്തിൽകുമാറാണ് മരിച്ചത്. ഒരാൾക്ക് ഗുരുതര പരിക്കേറ്റിട്ടുണ്ട്. ഛത്തീസ്ഗഡിൽ നിന്നും ഇരുമ്പ് കമ്പിയുമായി കണ്ണൂരിലേക്ക് വന്ന ലോറിയാണ് അപകടത്തിൽപ്പെട്ടത്. ഒൻപത് മാസത്തിനിടെ ഈ വയനാട് ജില്ലയിൽ വാഹനാപകടത്തിൽ ജീവൻ നഷ്ടമായത് അൻപത്തിയൊന്ന് പേർക്കെന്ന റിപ്പോർട്ടും പുറത്തുവരുന്നുണ്ട്. കഴിഞ്ഞ സെപ്റ്റംബറിൽ മുപ്പത് വരെയുള്ള കണക്കാണിത്. ചെറുതും വലുതുമായ എഴുന്നൂറ്റി അഞ്ച് അപകടങ്ങളാണ് ഇക്കാലയളവിലുണ്ടായത്. എഴുന്നൂറ്റി അറുപത്തിനാല് പേർക്ക് പരിക്കേറ്റു. മോട്ടോർ വാഹന വകുപ്പ് ഉദ്യോഗസ്ഥരും ഹൈവേ പോലീസും ട്രാഫിക് പോലീസും റോഡിൽ സദാസമയം കർശന പരിശോധനകൾ നടത്തുന്നതിനിടെയാണ് ദിനംപ്രതി ഒന്നാണ് വാഹനാപകടങ്ങൾ വർദ്ധിച്ചു വരുന്നത്. അപകടത്തിൽ പെടുന്നതിൽ ഏറെയും ഇരുചക്ര വാഹനങ്ങളാണ്. അമിത വേഗവും അശ്രദ്ധയുമാണ് അപകടങ്ങൾക്ക് ഇടയാക്കിയതും. അപകടത്തിൽപ്പെടുന്നത് ഏറെയും യുവാക്കളാണ്. ഇതിനിടയിൽ തന്നെ പത്തൊൻപതിനും ഇരുപത്തിയഞ്ചിനും ഇടയിൽ പ്രായമുള്ളവർ ഓടിക്കുന്ന വാഹനങ്ങളാണ് കൂടുതലായും അപകടങ്ങളിൽപ്പെടുന്നത്. ഹെൽമറ്റ് ധരിക്കാതെയും വാഹനം ഓടിച്ചവരാണ് മരിച്ചവരിൽ ഏറെയും. രണ്ടായിരത്തി ഇരുപത്തിനാലിൽ തൊള്ളായിരത്തി എട്ട് വാഹനാപകടങ്ങളിലായി അറുപത്തിയേഴ് പേരാണ് മരിച്ചത്. ആയിരത്തി ഒരുന്നൂറ്റി അൻപത്തി മൂന്ന് പേർക്ക് പരിക്കേറ്റു. രണ്ടായിരത്തി ഇരുപത്തി മൂന്നിൽ എൺപത്തിനാല് പേർ മരിച്ചു. അഞ്ഞൂറ്റി എൺപത്തി ഒൻപത് വാഹനാപകടങ്ങളാണ് രണ്ടായിരത്തി ഇരുപത്തി മൂന്നിൽ ഉണ്ടായത്. ആയിരത്തി അൻപത്തിയാറ് പേർക്ക് പരിക്കേറ്റു. ജില്ലയിലെ റോഡുകളുടെ ആകൃതിയും ഒരു പരിധിവരെ റോഡപകടങ്ങൾക്ക് കാരണമാകുന്നുണ്ട്. വളവുകളും തിരിവുകളും നിറഞ്ഞ ജില്ലയിലെ റോഡുകളിൽ ശ്രദ്ധയൊന്ന് പാളിയാൽ അപകടം ഉറപ്പാണ്. പല റോഡുകളിലും മിനുസം കൂടുതലാണെന്ന് ഡ്രൈവർമാർ പറയുന്നു. ഇതുമൂലം ചെറിയ വേഗതയിൽ പോകുന്ന വാഹനങ്ങൾക്ക് പോലും പെട്ടെന്ന് നിർത്താൻ സാധിക്കുകയില്ല. മഴക്കാലങ്ങളിൽ ജില്ലയിൽ വാഹനാപകടങ്ങളുടെ എണ്ണം വർദ്ധിക്കുവാൻ കാരണം ഇതാണെന്ന് വിദഗ്ധർ പറയുന്നു. ലൈസൻസിന് അപേക്ഷിക്കുന്നവർക്ക് ഡ്രൈവിംഗ് ടെസ്റ്റിന് മുൻപ് ആർ ടി ഒ ഉദ്യോഗസ്ഥരുടെ നേതൃത്വത്തിൽ ബോധവൽക്കരണം നൽകുന്നുണ്ട്. ഈ ക്ലാസുകളിൽ പങ്കെടുക്കുന്നവർക്ക് മാത്രമേ ഡ്രൈവിംഗ് ടെസ്റ്റിൽ പങ്കെടുക്കാൻ കഴിയുകയുള്ളൂ. ക്ലാസുകളിലൊക്കെ വൻ പങ്കാളിത്തം ഉണ്ടാകാറുണ്ടെങ്കിലും വാഹനവുമായി നിരത്തിലിറങ്ങിയാൽ ഭൂരിഭാഗം പേരും നിയമങ്ങളെല്ലാം മറക്കുകയാണ്. കൊച്ചു ജില്ലയാണെങ്കിലും അപകട സാധ്യത ഏറിയ സ്ഥലങ്ങൾക്ക് വയനാട്ടിൽ കുറവൊന്നുമില്ല. ജില്ലയിൽ അറുപത്തിയാറിലധികം ബ്ലാക്ക് സ്പോട്ടുകൾ ഉണ്ടെന്നാണ് കണക്ക്. ദേശീയപാത ഏഴ് ആറ് ആറിലെ മൂട്ടിൽ വാര്യർ മേഖലയും പാതിരിപ്പാലം മുതൽ ദൊട്ടപ്പൻകുളം വരെയുള്ള മേഖലകളുമാണ് അപകടങ്ങൾക്ക് ഏറെ സാധ്യതയുള്ള ഇടങ്ങൾ. പടിഞ്ഞാറത്തറ വാരമ്പറ്റ റോഡിലും റോഡപകടങ്ങൾ പതിവാണ്. രണ്ടായിരത്തി പതിനാറ്, പതിനേഴ്, രണ്ടായിരത്തി പതിനെട്ട് വർഷങ്ങൾക്കുള്ളിലെ വാഹനാപകട കണക്കുകളുടെ അടിസ്ഥാനത്തിലാണ് ബ്ലാക്ക് സ്പോട്ടുകൾ നിർണയിച്ചത്. രണ്ടായിരത്തി ഏഴ് മുതൽ രണ്ടായിരത്തി ഇരുപത്തിനാല് വരെയുള്ള കാലയളവിൽ ജില്ലകളിലുണ്ടായ റോഡപകടങ്ങളിൽ ജീവൻ നഷ്ടമായത് ആയിരത്തി ഒരുന്നൂറ്റി മുപ്പത്തി എട്ട് പേർക്കാണ്. ഇവരിൽ ഭൂരിഭാഗം പേരും യുവാക്കളാണ്. പതിനായിരത്തി അറുപത്തിയഞ്ച് അപകടങ്ങളായാണ് ഇക്കാലയളവിൽ നടന്നത്. പതിനാലായിരത്തി അഞ്ഞൂറ്റി ഇരുപത് പേർക്ക് പരിക്കേറ്റു.
ഇതിനിടെ കാർ വശത്തേക്ക് തിരിയുന്നതിനിടെ പിന്നാലെ എത്തിയ കാർ ഇടിച്ച് അപകടം. ഇടിയുടെ ആഘാതത്തിൽ മുന്നിലുണ്ടായിരുന്ന കാർ തലകീഴായി മറിഞ്ഞു. രണ്ട് വാഹനങ്ങൾക്കും ഇടയിൽപ്പെട്ട് സ്കൂട്ടറിനും കേടുപറ്റി. അപകടത്തിൽ നിസ്സാര പരിക്കുകളോടെ കാർ യാത്രക്കാർ രക്ഷപ്പെട്ടു. കാഞ്ഞങ്ങാട് ഇക്ബാൽ ജംഗ്ഷനിൽ കഴിഞ്ഞ ദിവസം രാവിലെ പത്തരയ്ക്കാണ് ഈ അപകടം നടന്നത്. കാസർഗോഡ് ഭാഗത്ത് നിന്ന് വന്ന കാർ ഇക്ബാൽ റോഡിലേക്ക് തിരിയുന്നതിനിടെ പിന്നിലെത്തിയ കാർ ഇടിക്കുകയായിരുന്നു. കാറിൽ നിന്ന് റോഡിലേക്ക് ഓയിൽ പറന്നു. രണ്ട് കാറുകളുമായി അഞ്ചു പേരാണ് ഉണ്ടായിരുന്നത്. വിവരമറിഞ്ഞ പോലീസും അഗ്നിരക്ഷാ സേനയും സ്ഥലത്തെത്തി രക്ഷാപ്രവർത്തനം നടത്തി. ഇതിനിടെ കർണാടക ഗുണ്ടൽപേട്ടിനടുത്ത് ബേഗൂലിൽ മലയാളി കുടുംബം സഞ്ചരിച്ച കാറും ടോറസ് ലോറിയും കൂട്ടിയിടിച്ചുണ്ടായ അപകടത്തിൽ വയനാട് സ്വദേശികളായ രണ്ടുപേർ മരിച്ചു. കമ്പളക്കാട് മടക്കിമല കരിഞ്ചേരി അബ്ദുൾ ഷബീർ എന്ന അൻപതുകാരൻ, ബഷീറിന്റെ സഹോദരി പുത്രൻ സുച്ചിയാൻ മുഹമ്മദ് ഷാഫിയുടെ ഭാര്യ ഇരുപത്തിയെട്ടുകാരി ജസീറ എന്നിവരാണ് മരിച്ചത്. കാറിലുണ്ടായിരുന്ന മുഹമ്മദ് ഷാഫി, മകൻ ഹൈസാം ഹനാൻ രണ്ട് വയസ്സാണ്, ബഷീറിന്റെ ഭാര്യ നസീമ നാൽപ്പത്തിയഞ്ചുകാരി എന്നിവർക്ക് പരിക്കേറ്റു. ഇവർ മൈസൂരു മണിപ്പാൽ ആശുപത്രി ചികിത്സയിലാണ്. ശനിയാഴ്ച രാവിലെ പത്തോടെയാണ് അപകടമുണ്ടായത്. ഗുണ്ടൽപേട്ടിൽ നിന്ന് പത്ത് കിലോമീറ്ററോളം അകലെ ബേഗുൽ രാഗപ്പൂരിലായിരുന്നു അപകടം. തായ്ലാന്റ് സന്ദർശനം കഴിഞ്ഞ ബംഗളൂരു വിമാനത്താവളത്തിൽ നിന്ന് നാട്ടിലേക്ക് കാറിൽ മടങ്ങുകയായിരുന്നു കുടുംബം. മറ്റൊരു വാഹനത്തെ മറികടന്ന് വരുന്നതിനിടയിൽ എതിർദിശയിൽ കരിങ്കല്ലുമായി വന്ന ടോറസ് ലോറിയുമായി ഇടിക്കുകയായിരുന്നുവെന്നാണ് വിവരം. ഇടിയുടെ ആഘാതത്തിൽ കാർ റോഡിന്റെ വശത്തേക്ക് തെറിച്ചു മറിയുകയായിരുന്നു. കാർ പാടെ തകർന്ന നിലയിലാണ്. രണ്ടുപേരും അപകട സ്ഥലത്ത് തന്നെ മരിച്ചു. പരിക്കേറ്റവരെ നാട്ടുകാരാണ് മൈസൂരിലേക്ക് കൊണ്ടുപോയത്. ബെഗൂരിലെ ആശുപത്രിയിൽ ഡോക്ടർമാരില്ലെന്ന കാരണത്താൽ മൃതദേഹങ്ങൾ മൈസൂരിലേക്ക് കൊണ്ടുപോകാൻ ഒരുങ്ങിയെങ്കിലും എം എൽ എ ഇടപെട്ട് ബെഗൂരിൽ തന്നെ സൗകര്യമൊരുക്കുകയായിരുന്നു. ഉച്ചയോടെ പോസ്റ്റ്മോർട്ടം നടത്തി. രാത്രിയോടെ മൃതദേഹങ്ങൾ നാട്ടിലെത്തിച്ചു. ഗുണ്ടൽപേട്ടിലെ മലയാളികളും സന്നദ്ധ പ്രവർത്തകരുമാണ് രക്ഷാപ്രവർത്തനത്തിന് നേതൃത്വം നൽകിയത്.